നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാം നഷ്ടമായ പോലെ തോന്നിയിട്ടുണ്ടോ? പക്ഷേ ദൈവം നമ്മെ പരീക്ഷിക്കുമ്പോഴാണ് വലിയ ഭാഗ്യത്തിന് മുന്നോടിയായി വാതിൽ തുറക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നഷ്ടം ഇരട്ടിയായി തിരിച്ചു കിട്ടുന്ന ഭാഗ്യനക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരെ ദൈവം എപ്പോഴും പരിശ്രമത്തിന് ശേഷം വലിയ പ്രതിഫലം നൽകുന്നവരായി കാണുന്നു. ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ ഇവർക്ക് നഷ്ടങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ അതിനുശേഷം ഇരട്ടിയായി ദൈവാനുഗ്രഹം ലഭിക്കും. ധനസമ്പത്ത്, കുടുംബസൗഖ്യം, കരിയർ എല്ലാം വീണ്ടും ഉയരത്തിലേക്ക് പോകും. അടുത്തത് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നഷ്ടം സംഭവിച്ചാൽ പോലും അത് വലിയ നേട്ടത്തിനുള്ള വഴിയാണ്. അവരുടെ മനസ്സിലുണ്ടായ വിശ്വാസം തന്നെയാണ് ഇരട്ടിയായി ഭാഗ്യമായി മടങ്ങി വരുന്നത്. അടുത്തത് ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചിലപ്പോൾ എല്ലാം നഷ്ടമായെന്ന് തോന്നിയേക്കാം. പക്ഷേ അതിനുശേഷം ദൈവം ഇവർക്കായി വലിയ വിജയത്തിൻ്റെ വാതിൽ തുറക്കും. ധനസൗഭാഗ്യവും ആത്മശാന്തിയും ഇരട്ടിയായി ലഭിക്കും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ ദൈവം വൈകിയാലും കൃത്യമായി അനുഗ്രഹിക്കുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, പണം, മനസ്വാന്തനം എല്ലാം ഇരട്ടിയായി മടങ്ങി വരും. അടുത്തത് മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാരെ അവരുടെ ആത്മവിശ്വാസം രക്ഷിക്കും. നഷ്ടം വന്നാൽ പോലും അതിനെ ശക്തിയാക്കുന്നവരാണ് ഇവർ. തുലാമാസത്തിനു ശേഷം ഇവർക്ക് ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ തുറക്കും. അടുത്തത് മകം നക്ഷത്രം. മകം നക്ഷത്രം രാജയോഗത്തിൻ്റെ അടയാളമാണ്. ഒരു തവണ നഷ്ടം വന്നാലും പിന്നെ ഇരട്ടിയായി കിട്ടുന്ന വിധിയുള്ളവരാണ് ഇവർ. ലക്ഷ്മി ദേവിയുടെ കൃപയും പാരമ്പര്യ ഭാഗ്യവും ഇവരോട് കൂടെയുണ്ടാകും. അടുത്തത് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ബുദ്ധിയും ഭാഗ്യവും ഒരുപോലെ. അവരുടെ ജീവിതത്തിലെ നഷ്ടങ്ങൾ എപ്പോഴും നല്ല വഴിയിലേക്കാണ് മാറ്റപ്പെടുത്തുന്നത്. തുലാമാസത്തിനു ശേഷം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉറപ്പ്. അടുത്തത് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരെ കാളിമാതാവിൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹം വലുതായിരിക്കും. ജീവിതത്തിൽ വന്ന നഷ്ടം ദൈവം ഇരട്ടിയായി മാറ്റും, അത് അത്ഭുതകരമായ രീതിയിൽ. നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ദൈവം അത് ഇരട്ടിയായി തിരിച്ചു നൽകുമെന്ന് വിശ്വസിക്കൂ. ഭാഗ്യനക്ഷത്രം നിങ്ങൾക്കോ? കമൻറ്റിൽ എഴുതൂ. ഇത്തരം ആത്മീയ വീഡിയോകൾക്ക് വേണ്ടി
NakshathraVoice ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.